നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. veterinary കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിൻ്റെ മരണത്തിൽ SFIക്കാർക്കെതിരെ കൊലക്കുറ്റം ചുമത്തണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ pookkod വെറ്ററിനറി യൂണിവേഴ്സിറ്റിയിലേക്ക് ഇന്ന് മാർച്ച് നടത്തി. യൂണിവേഴ്സിറ്റി അധികൃതരെ അടക്കം പ്രതി ചേർക്കണമെന്നായിരുന്നു യൂത്ത് കോൺഗ്രസിൻ്റെ ആവശ്യം. മുഴുവൻ SFIക്കാരെയും ഉടൻ അറസ്റ്റ് ചെയ്യുക, കൊലക്കുറ്റത്തിൻ്റെ വകുപ്പുകൾ കൂടി ഉൾപ്പെടുത്തുക, ഡീൻ ഉൾപ്പെടെയുള്ള യൂണിവേഴ്സിറ്റി അധികൃതരെ പ്രതി ചേർക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉന്നയിച്ചു. പോലീസ് ബാരിക്കേഡ് മറികടക്കാനുള്ള പ്രവർത്തകരുടെ ശ്രമം നേരിയ സംഘർഷത്തിന് ഇടയാക്കി. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അമൽ ജോയിയുടെ അധ്യക്ഷതയിൽ KPCC അംഗം KE Vinayan March ഉദ്ഘാടനം ചെയ്തു. യഥാർത്ഥ പ്രതികളെ പിടികൂടാനുള്ള നടപടി പോലീസ് ശക്തമാക്കണമെന്നും അതല്ലെങ്കിൽ വലിയ പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും വിനയൻ പറഞ്ഞു. നേതാക്കളായ അരുൺ ദേവ്, ലെനീഷ്, ലയണൽ മാത്യു, ഹർഷൽ കോന്നാടൻ, ജിനു കോളിയാടി, മുത്തലിബ് പഞ്ചാര, അനീഷ് നാട്ടക്കുണ്ട്, ഡിൻഡോ ജോസ്, മൊബാരിഷ് അയ്യർ, ശ്രീഹരി, അർജുൻ ദാസ്, TU Jose, Mel Elizabeth, Arjun Das തുടങ്ങിയവർ നേതൃത്വം നൽകി.
അവരെ പിടിച്ച് പുറത്താക്കാൻ ജനങ്ങൾ കാത്തു നിൽക്കുമ്പോ എക്കാലവും ഇവർക്ക് സ്തുതി പാടി തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ച് കേരളത്തിൽ മുന്നോട്ട് പോകാമെന്ന് ഈ നിലവിൽ ഇത്ര കേരളത്തിലെ ഏറ്റവും മികച്ച സേന എന്ന ഖ്യാതി ഉണ്ടായിരുന്ന കേരള പോലീസിനെ ഇത്ര കണ്ട് മോശമായ ഒരു സേനയാക്കി മാറ്റിയ നിങ്ങളോട് പറയാനുള്ളത്, യഥാർത്ഥത്തിൽ ഒരമ്മയുടെ കണ്ണുനീര് നിങ്ങൾ കണ്ടില്ലെന്ന് നടിക്കരുത്. കഴിഞ്ഞ 15 വർഷമായി മണലാരണ്യത്തിൽ ഒരു മകന്റെ വിദ്യാഭ്യാസത്തിനും ജീവനും വേണ്ടി കഷ്ടപ്പെടുന്ന ഒരച്ഛന്റെ കണ്ണുനീര് നിങ്ങൾ കണ്ടില്ലെന്ന് നടിക്കരുത്. നിങ്ങളും അച്ഛനാണ്, നിങ്ങളും അമ്മ, നിങ്ങളിലും അമ്മമാരുണ്ട്, നിങ്ങൾക്കും കുട്ടികളുണ്ട്. നാളെ നിങ്ങൾക്കും ഇത്തരത്തിലൊരു സാഹചര്യം വന്നുകൂടായികയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് യഥാർത്ഥ പ്രതികളെ പിടിക്കാനാവശ്യമായ നടപടികൾ നിങ്ങൾ സ്വീകരിക്കാത്ത പക്ഷം ഇനിയും ശക്തമായ പ്രക്ഷോഭങ്ങളുമായി ഞങ്ങൾ രംഗത്ത് വരേണ്ടി വരും. അതിനൊരു അവസരം ഉണ്ടാക്കരുത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് വയനാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡീനെ കേസിൽ പ്രതി ചേർക്കുകയും SFIയുടെ ഉത്തരവാദിത്തപ്പെട്ട മുഴുവൻ ആളുകളെയും ഈ കേസിന്റെ ഭാഗമായി വധശിക്ഷയ്ക്ക് കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ ഈ പ്രക്ഷോഭം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.